Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ MLS-നെ കുറിച്ചൊന്നും അധികമൊന്നും നമ്മൾ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് MLS-ലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയെക്കുറിച്ചിട്ടാണ്. സാക്ഷാൽ ലിയോണൽ മെസ്സിയുടെ ഇന്റർ മയാമിയെക്കുറിച്ച് സംസാരിക്കാം. മെസ്സിയെക്കുറിച്ച് സംസാരിച്ചിട്ട് കുറച്ച് നാളായി. എന്തായാലും ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം അവർ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ ക്ലബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് MLS supporters shield സ്വന്തമാക്കിയിരിക്കുകയാണ്. 2020 മാത്രം ഫോം ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് ഇന്റർ മയാമി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അവർ ഈസ്റ്റേൺ കോൺഫറൻസിലാണ് MLS-ൽ കളിക്കുന്നത്. അപ്പോൾ അതിൽ റെഗുലർ സീസണിൽ 32 മത്സരങ്ങൾ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ 68 പോയിൻറ്റ്സ് കരസ്ഥമാക്കിക്കൊണ്ടാണ് അവർ ഈ ഷീൽഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. ലീഗിൽ ടോപ്പ് ചെയ്തിരിക്കുകയാണ്. കൊളംബസ് ക്രൂ എന്ന് പറയുന്ന ക്ലബിനെതിരെയായിരുന്നു കഴിഞ്ഞ മത്സരം ഉണ്ടായിരുന്നത്. അതിൽ 3-2 എന്നുള്ള സ്കോറിൽ അവർ വിജയിക്കുന്നു. ലിയോണൽ മെസ്സി 2 ഗോളുകൾ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ തന്നെ ഒരെണ്ണം കിടിലൻ ഒരു ഫ്രീ കിക്ക്, മറ്റൊന്ന് അദ്ദേഹം ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ടുള്ള ഒരു സംഭവം, ഒരു ലോങ് ബോൾ ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗോളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇവരുടെ മുമ്പിൽ മറ്റൊരു റെക്കോർഡ് കൂടി ബ്രേക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്, മറ്റൊരു MLS record കൂടി. അതായത് ന്യൂ ഇംഗ്ലണ്ട് റെവല്യൂഷൻ എന്ന് പറയുന്ന MLS club 2021 ഒരു റെഗുലർ സീസണിൽ 73 പോയിന്റ്സ് കരസ്ഥമാക്കിയതാണ് സോഫാർ റെക്കോർഡായിട്ടുള്ളത്. അത് ബ്രേക്ക് ചെയ്യാനുള്ള അവസരമാണുള്ളത് ഇന്റർ മയാമിയുടെ മുമ്പിൽ. അതായത് 2 മത്സരങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, ബാക്കിയുള്ള 2 മത്സരങ്ങൾ കൂടി ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 74 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ അതായിരിക്കും ഇനി ലിയോണൽ മെസ്സിയുടെയും സംഘത്തിൻ്റെയും ലക്ഷ്യമായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത്തരത്തിൽ മെസ്സി തിളങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇന്റർ മയാമി ഷീൽഡ് കരസ്ഥമാക്കുന്ന നമ്മൾ കണ്ടു. ലിയോണൽ മെസ്സിയുടെ കരിയറിലെ 46-ാമത്തെ കിരീടമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്ത് സുന്ദരമായിട്ടുള്ളൊരു കരിയറാണ് ചെങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മെസ്സി എൻജോയ് ചെയ്യുകയാണ്. ഈ 37-ാമത്തെ വയസ്സിൽ ചെങ്ങായി 46-ാമത്തെ കിരീടവും സ്വന്തമാക്കിയിട്ട് എൻജോയ് ചെയ്യുകയാണ്. ആ 47-ാമത്തെ കിരീടത്തിനായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള insecurityയോ ഒന്നും ചെങ്ങായിനെ അലട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. ചെങ്ങായി എൻജോയ് ചെയ്യുകയാണ്. ഒരു തരത്തിലും എന്താണ് ആരെങ്കിലൊക്കെ എന്തെങ്കിലും ബോധ്യപ്പെടുത്തണമോ എന്നുള്ള ഒരു ചിന്തയില്ലാതെയാണ് ചെങ്ങായി കളിക്കുന്നത്. തൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം, ഫുട്ബോൾ എന്ന് പറയുന്ന സംഭവം കളിച്ച് ഫാമിലിയുടെ കൂടെയൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് എൻജോയ് ചെയ്യുകയാണ്. എന്താല്ലേ, അതിനും വേണം ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്ര അത്ര സുഖമുള്ളൊരു യാത്രയൊന്നായിരുന്നില്ല. ദുർഘടം പിടിച്ച യാത്ര തന്നെയായിരുന്നു. ചങ്കുപൊട്ടി കരയേണ്ട സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇട്ടെറിഞ്ഞ് പോകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ വല്ലാത്ത രീതിയിൽ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രഷർ താങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കേൾക്കേണ്ട അത്തരത്തിലുള്ള പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള മറുപടി ലിയോണൽ മെസ്സി കൊടുത്തത് പന്തുകളി കൊണ്ടാണ്, കാലുകൊണ്ടാണ്.
മാജിക്കൽ മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ്. ഒരു വല്ലാത്തൊരു തിരിച്ചുവരവാണ്, വല്ലാത്തൊരു കംബാക്കാണ് ലിയോണൽ മെസ്സി നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ അങ്ങോട്ട് പൂർത്തിയാക്കിയത്. ഫുട്ബോളിലെല്ലാം അങ്ങോട്ട് നേടിയിട്ട് ഇപ്പോഴും ഈ 37-ാമത്തെ വയസ്സിലും നമ്മളൊക്കെ ത്രസിപ്പിച്ചുകൊണ്ട് ചെങ്ങായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം ഇതിനി അധികം നാളില്ല എന്നുള്ളത്. അത് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നില്ല, അതൊരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നവിറ്റബിളാണ്, സംഭവിച്ചേ നടക്കുള്ളൂ. എന്തായാലും ചെങ്ങായി ഇപ്പോൾ അർമാദിക്കുകയാണ്. അപ്പോൾ അർമാദിക്കട്ടെ, നമുക്കും വല്ലാത്തൊരു സംതൃപ്തിയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള സമയം കാണാലോ, അദ്ദേഹം കളിക്കുന്നത് കാണാലോ. അത്രേ ഇപ്പോൾ ഞാനും ചിന്തിക്കുന്നുള്ളൂ. കാരണം ഇനി ഇങ്ങനത്തെ ഒരു മുതലുണ്ടാവില്ല ഫുട്ബോളിൽ. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ കുറേ മത്സരങ്ങൾ ഇഞ്ചുറി മൂലം നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. പിന്നെ കോപ്പ അമേരിക്കയിൽ പോകുന്ന സാഹചര്യത്തിലും അദ്ദേഹത്തിന് കുറേ മത്സരങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ലിയോണൽ മെസ്സിയുടെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം വലുതാണ് ഈ ടീമിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല മൊത്തത്തിൽ മെൻറ്റാലിറ്റി ലിഫ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ലിയോണൽ മെസ്സിക്ക്. ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം കേക്ക് വാക്കാണ് ഈ MLS എന്ന് പറയുന്ന ലീഗ് എന്ന് പറഞ്ഞാൽ. കാരണം MLS-ൻ്റെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ. ലിയോണൽ മെസ്സിയുടെ ക്വാളിറ്റി ഏത് ലെവലാണ് നമുക്കറിയുന്നതാണ്. ഈ 37-ാമത്തെ വയസ്സിലും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ടോപ്പ് ക്ലാസ് ആണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ MLS എന്ന് പറയുന്ന ലീഗ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാക്ക് ഇൻ the പാർക്കാണ്, അത്രയും എളുപ്പമാണ്. അപ്പോൾ അവിടെ പിന്നെ കൂട്ടത്തിൽ എന്താണ്, ബുസ്കറ്റ്സ് ഉണ്ട്, പിന്നെ സുവാറസ് ഉണ്ട്, ജോഡി ആൽബ ഉണ്ട്, ഇങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഫെർണാണ്ടോ റെഡോണ്ടോ അത്തരത്തിലുള്ള ആ ഒരു യങ് ഫുട്ബോളർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഈ സൂപ്പർ സ്റ്റാർസിൻ്റെ പുറമെ നമ്മൾ ഡിയോഗോ ഗോമസിനെ കുറിച്ച് സംസാരിക്കണം, പരാഗ്വൻ താരമാണ്. അതുപോലെ തന്നെ ഈ റെഡോണ്ടോയെ കുറിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു. തോമസ് അവിലെ, പിന്നെ ബെഞ്ചമിൻ ക്രെമാഷ്കി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. പിന്നെന്താണ്, അവരുടെ കീപ്പർ കലണ്ടർ നല്ലൊരു കീപ്പറാണ്, ക്രൂഷ്യലായിട്ടുള്ള സേവുകളും കാര്യങ്ങളൊക്കെ മത്സരങ്ങൾ നടത്തുന്ന ചെങ്ങായിയാണ്. പിന്നെന്താണ്, ഈ ഡേവിഡ് റൂയിസ് ഹോണ്ടുറൻ ഇന്റർനാഷണലാണ്. ഇവരൊക്കെ ഒരു പാർട്ട് പ്ലേ ചെയ്തിട്ടുള്ള കാര്യം ഓർക്കണം. പിന്നെ ഡിഫൻഡർമാരായിട്ടുള്ള മാർസെലോ വെയ്ഗാൻഡ് അതാണെങ്കിലും അതുപോലെ തന്നെ ഡേവിഡ് മാർട്ടിനസ് ആണെങ്കിലും ഇവരൊക്കെ അർജന്റീനിയൻ ലീഗിൽ നിന്ന് ലോണിൽ വന്നിട്ടുള്ള പ്ലേയേഴ്സാണ്. പിന്നെ മാറ്റിയാസ് റോഹാസ് എന്ന് പറയുന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ മിഡ് സീസണിലാണ് പുള്ളിക്കാരൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കാമ്പാന, അതുപോലെ തന്നെ റോബർട്ട് ടൈലർ, ഇവരൊക്കെ എല്ലാവർക്കും അറിയുന്ന പ്ലേയേഴ്സാണ് ഇന്റർ മയാമിയിൽ. അപ്പോൾ ഇതൊരു കൂട്ടായ പ്രയത്നമാണ്. അത് തന്നെയാണ് ലിയോണൽ മെസ്സിയും പറഞ്ഞിട്ടുള്ളത്. ഈ ടീമിലൊരു ബിലീഫ് തനിക്കുണ്ടായിരുന്നു, സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ടീമിലുള്ളൊരു വിശ്വാസമാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉണ്ട്, അത് ഡേവിഡ് ബെക്കാം അത്തരത്തിലുള്ള പ്ലേയേഴ്സിനവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താണ്, നമ്മൾ ഈ ടാറ്റ മാർട്ടിനോ എന്ന് പറയുന്ന കോച്ചിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ്റെ സെക്കൻഡ് MLS supporter ഷീൽഡാണ്. ഇതിനു മുമ്പും ചങ്ങായി ഇത് വിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ 11ാമത്തെ കിരീടമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അറ്റ്ലാന്റ യുണൈറ്റഡിൻ്റെ മാനേജറായിരിക്കുകയാണ് MLS ഷീൽഡും MLS കപ്പും ടാറ്റ മാർട്ടിനോ സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മെസ്സിയുടെ കാര്യമാണ് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. ലിയോണൽ മെസ്സി കുറേ മത്സരങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്, ലീഗിലാണെങ്കിലും മറ്റ് കോമ്പറ്റീറ്റീവ്സിലാണെങ്കിലും, ഇഞ്ചുറി മൂലവും കോപ്പ അമേരിക്ക മൂലം. ആകെ 17 മത്സരങ്ങൾ മാത്രമേ ചങ്ങായി ലീഗിൽ കളിച്ചിട്ടുള്ളൂ. പക്ഷേ ആ 17 മത്സരങ്ങളിൽ നിന്ന് 17 ഗോളുകളും 15 അസിസ്റ്റുകളും ചങ്ങായിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 32 ഗോൾ കോൺട്രിബ്യൂഷൻസ്. അപ്പോൾ ഇനി നമ്മൾ MLS-ലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ടോപ്പ് സ്കോററായിട്ടിരിക്കുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പിന്നെ നേടിയെടുത്തുള്ളത്, അതുപോലെ തന്നെ അസിസ്റ്റും ഗോളുകളും കമ്പൈൻ ചെയ്തിട്ട് MLS-ൽ ഏറ്റവും കൂടുതൽ പിന്നെ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്ക് ലിയോണൽ മെസ്സിയുടെ ഇമ്പാക്റ്റിൻ്റെ വെയിറ്റേജ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ലിയോണൽ മെസ്സി കുറേ മത്സരങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. ആകെ 1424 മിനിറ്റ് മാത്രമേ ചങ്ങായി MLS-ൽ കളിച്ചിട്ടുള്ളൂ. അതിലാണ് 17 ഗോളുകളും 15 അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ചിലതിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസുകളാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പിന്നെ ആരാണ് ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് MLS-ൽ നടത്തിയെന്നറിയോ? അത് ഇവാൻഡർ ഡാസിൽവ എന്ന് പറയുന്ന ബ്രസീലിയനാണ്. അപ്പോൾ ഈ ചങ്ങായി 18 അസിസ്റ്റുകളും 15 ഗോളുകളും അടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ 33 ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. ചങ്ങായി ആണെങ്കിൽ 26 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2200-ൽ പരം മിനിറ്റുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പോർട്ട്ലാൻഡ് ടിമ്പേഴ്സിൻ്റെ പ്ലെയറാണ്. പക്ഷേ ആ ചെങ്ങായിക്ക് തൊട്ടു പുറകിൽ വെറും 17 മത്സരങ്ങൾ കളിച്ചിട്ട് ലിയോണൽ മെസ്സി ഇരിക്കുന്നുണ്ട് 32 ഗോൾ കോൺട്രിബ്യൂഷൻസുമായിട്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ MLS-ൽ സോഫാർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ലൂസിയാനോ പിന്നെ അക്കോസ്റ്റ എന്ന് പറയുന്ന ചെങ്ങായാണ്. സിൻസിനാറ്റി എന്ന് പറയുന്ന ക്ലബിൻ്റെ പ്ലെയറാണ്, അർജന്റീനക്കാരൻ തന്നെയാണ്. പുള്ളിക്കാരൻ 19 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 13 ഗോളുകളും ചെങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ പുള്ളിക്കാരൻ 19 അസിസ്റ്റുകൾ, പക്ഷേ ലിയോണൽ മെസ്സി 17 അസിസ്റ്റുകളുമായിട്ട് വെറും 2 അസിസ്റ്റുകളുടെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ചെങ്ങായി ഒരു പ്ലേ മേക്കറാണ്, ഈ ചെങ്ങായി ഒരു ഗോൾ സ്കോററാണ്. ഈ ചെങ്ങായിക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തത്? പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടിപ്പോൾ ഗോൾഡൻ ബൂട്ട് റേസിൽ മുന്നിലിരിക്കുന്നത് നമ്മുടെ ക്രിസ്ത്യൻ ബെൻടെക്കെയാണ്. പുള്ളിക്കാരൻ DC യുണൈറ്റഡിൻ്റെ പ്ലെയറാണ്. 28 മത്സരങ്ങളിൽ നിന്ന് ചെങ്ങായി 22 ഗോളുകൾ MLS-ൽ അടിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഡെനിസ് ബുവാങ്ക എന്ന് പറയുന്ന താരമാണ്. ലോസ് ആഞ്ചലസ് FC-യുടെ പ്ലെയറാണ്. 30 മത്സരങ്ങളിൽ 19 ഗോളുകൾ. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ലൂയിസ് സുവാറസ് ഉണ്ട്, ഇന്റർ മയാമിയുടെ പ്ലെയർ തന്നെയാണ്. ലൂയിസ് സുവാറസ് 18 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. 25 മത്സരങ്ങൾ ചങ്ങായി കളിച്ചിട്ടുണ്ട്. ഒപ്പം 6 അസിസ്റ്റുകളും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ 24 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇനി 4, 5, 6, 7 സ്ഥാനത്തിരിക്കുന്നവർ എല്ലാവരും 17 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്.
അതായത് അതിൽ ലിയോണൽ മെസ്സി ഉണ്ട്. അതാരൊക്കെയാണ്? ഒന്ന് ഡാനിയൽ ഗാസ്ഡാഗ്, ഫിലാഡൽഫിയ യൂണിയൻ്റെ പ്ലെയറാണ്. ക്രിസ്ത്യൻ അറാങ്കോ റിയൽ സോൾട്ട് ലേക്കിൻ്റെ പ്ലെയറാണ്. ഇവർ രണ്ടുപേരും 28 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നെ കൂച്ചോ ഹെർണാണ്ടസ് കൊളംബസ് ക്രൂവിൻ്റെയാണ്, 25 മത്സരങ്ങളിൽ 17 ഗോളുകൾ. ലിയോണൽ മെസ്സി 17 മത്സരങ്ങളിൽ 17 ഗോളുകൾ. അപ്പോൾ അതാണ് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റുകൾ. അപ്പോൾ ഇത് പറയണം തോന്നി, അതാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ വേറെ ചില കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇന്റർ മയാമിയുടെ ഈ സീസണിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താണ്, നിക്കോളാസ് ഫ്രേറെ എന്ന് പറയുന്ന ചെങ്ങായിക്ക് മെയ് മാസത്തിൽ ഡിഫൻഡർക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഹ്യൂജ് ബ്ലോ ആയിരുന്നു. ACL ഇഞ്ചുറിയാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഡിയേഗോ ഗോമസിനും എന്താണ് ആങ്കിൾ ഇഞ്ചുറി മൂലം കുറേ മത്സരങ്ങൾ മിസ്സാവും നമ്മൾ കണ്ടു. ഹെക്ടർ മാർട്ടിനസ് ന്യൂ സൈനിങ് ആണ്. പുള്ളിക്കാരൻ ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കാണ്. പുള്ളിക്കാരൻ ആ ഒരു സെപ്റ്റംബർ മിഡ് മുതൽ ആബ്സെൻ്റ് ആണ്, ഇഞ്ചുറിയാണ്. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ടാറ്റ മാർട്ടിനോ സെർജി ബുസ്കറ്റ്സിനൊക്കെ ഡിഫൻസിലൊക്കെ കളിപ്പിക്കേണ്ട സാഹചര്യം വന്നു. കാരണം ഡിഫൻസിൽ അത്രത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫിക്കൽട്ടീസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടും അവർ എന്താണ് ലീഗിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്, ഷീൽഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി അവരുടെ ലക്ഷ്യം ലിയോണൽ മെസ്സി പറയുന്ന പോലെ തന്നെ എന്താണ്, കപ്പ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. MLS cup സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്താണ് ഈ ഈസ്റ്റേൺ കോൺഫറൻസും വെസ്റ്റേൺ കോൺഫറൻസും അവിടെ നിന്നുള്ള ടീമുകൾ പ്ലേ ഓഫ് കളിക്കും. അങ്ങനെയാണ് പ്ലേ ഓഫ് ഒക്കെ കളിച്ചിട്ട് MLS കപ്പിലേക്ക് എത്തുക. ഡിസംബറിലായിരിക്കും ആ ഒരു ഫൈനൽ മത്സരം ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തായാലും അതിനായിട്ട് കാത്തിരിക്കാം. അതായിരിക്കും ഇനി ലിയോണൽ മെസ്സിയുടെയും സംഘത്തിൻ്റെയും ലക്ഷ്യമുള്ളത്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് വാർത്ത എന്താണ്, അർജൻറ്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ലിയോണൽ മെസ്സി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ലിയോണൽ മെസ്സിയുടെ തന്നെ ചില സ്റ്റാറ്റ്സുകൾ കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ കരിയറിലെ 66-ാമത്തെ ഫ്രീ കിക്ക് ഗോളാണ് ഈ മത്സരത്തിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. 734 ക്ലബ്ബ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. മൊത്തം കരിയറിൽ സീനിയർ ഗോളുകൾ 843 എണ്ണമായി ലിയോണൽ മെസ്സിക്ക്. പിന്നെ 2018 ജാനുവരി 1-ന് ശേഷം അദ്ദേഹം 32 പെനാൽറ്റി ഗോളുകൾ അടിച്ചിട്ടുണ്ട്, 32 ഫ്രീ കിക്ക് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഈ 46 കിരീടങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ടാലി മറ്റൊരു താരത്തിനും ഫുട്ബോൾ കളിച്ച മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അർജൻറ്റീനയുടെ കുപ്പായത്തിൽ ചങ്ങായി വേൾഡ് കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്, 2 കോപ്പ അമേരിക്ക സ്വന്തമാക്കിയിട്ടുണ്ട്, ഒരു ഫൈനലിസിമ, ഒരു അണ്ടർ 20 വേൾഡ് കപ്പ്, ഒരു ഒളിമ്പിക് ഗോൾഡ് മെഡല്. ബാർസലോണയുടെ കുപ്പായത്തിൽ അദ്ദേഹം 10 ലാലീഗ കിരീടങ്ങൾ, 7 Copa del Rey, 8 super Copa, 4 champions league, 3 club world cup, 3 UEFA super cup. PSG-യുടെ കുപ്പായത്തിൽ 2 ഫ്രഞ്ച് ലീഗ് ടൈറ്റിലും ഒരു പിന്നെ ട്രോഫിയും, ഡൊമസ്റ്റിക് ട്രോഫിയും. പിന്നെ ഇന്റർ മയാമിയുടെ കുപ്പായത്തിൽ ഒരു ലീഗ്സ് കപ്പും മറ്റൊരു സപ്പോർട്ട് ഷീൽഡും. ഇന്റർ മയാമിയുടെ തന്നെ ചരിത്രത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും കിരീടം അവർ സ്വന്തമാക്കുന്നത് ലിയോണൽ മെസ്സിയുടെ ചിറകിലേറിക്കൊണ്ടാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
എന്താല്ലേ, എജാതി കരിയറാണ് ലയണൽ മെസ്സിയുടെ കരിയറാണ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുക. അദ്ദേഹം സംസാരിക്കേണ്ട, അല്ലേ? അദ്ദേഹം സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കരിയറും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സുകളേക്കാൾ എനിക്ക് എന്നെ ത്രില്ലടിപ്പിച്ചുള്ള സംഭവം എന്താണെന്നറിയോ? അദ്ദേഹം ഗ്രൗണ്ടിൽ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങളാണ്, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ചില കാര്യങ്ങളാണ്. അല്ലാതെ എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കണമെങ്കിൽ, അദ്ദേഹം എജാതി പ്ലെയറാണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കൊന്നും വേണ്ട. സ്റ്റാറ്റ്സ് സ്വാഭാവികമായിട്ടും വലിയ വെയിറ്റേജ് കൊടുക്കുന്നൊരു സംഭവമൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് കളി കണ്ടാൽ മതി, പന്തളി കണ്ടാൽ മതി. പുള്ളിക്കാരൻ എന്താണ് ഗ്രൗണ്ടിൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ചില സംഭവങ്ങളൊന്നും സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കാനും പറ്റില്ല. ആ ജാതി പ്ലെയറാണ് ലിയോണൽ മെസ്സി. ഭാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇറയിലൊക്കെ ജീവിക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയൊക്കെ ഇറയിൽ ജീവിക്കാൻ സാധിച്ചു. അത്തരത്തിലുള്ളൊരു ഗ്രേറ്റ് ബാറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഗ്രേറ്റ് എന്താ പറയുക ഡ്യൂല് നമുക്ക് കാണാൻ സാധിച്ചു. അതൊക്കെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ പുള്ളിക്കാരനെ എൻജോയ് ചെയ്യട്ടെ, നമുക്ക് പുള്ളിക്കാരൻ എൻജോയ് ചെയ്യുന്നത് കണ്ടിരിക്കുകയും ചെയ്യാം. ടാറ്റ മാർട്ടിനോ എന്ന് പറയുന്ന കോച്ചിൻ്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ചും വാതോരാതെ ഫെലോ അർജന്റീനിയനായിട്ടുള്ള ലിയോണൽ മെസ്സിയും സംസാരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ടാറ്റ മാർട്ടിനോ ബാഴ്സലോണയുടെ മാനേജറായിട്ടൊരു സാഹചര്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു കൂട്ടായ പ്രയത്നമാണ് ഇത് എന്നുള്ളത് തന്നെയാണ് ടീമിൻ്റെ കപ്പിത്താനായിട്ടുള്ള ലിയോണൽ മെസ്സി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ശരിയായിട്ടുള്ള ഒരു കാര്യവും. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.